നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ഭഗവത് ഗീത യഥാരൂപം അധ്യായം രണ്ട്, ശ്ലോകം അറുപത്തിയേഴ്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനു വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാ വായുർനാമ വിഭാംബസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളേതെങ്കിലുമൊന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തിലേർപ്പെടുത്താത്ത പക്ഷം അവയിൽ വിഷയലോലുപമായ ഒന്നു മാത്രം മതി ഭക്തനെ ദിവ്യമായ പുരോഗതിയുടെ പാതയിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാൻ. അംബരീക്ഷ ചരിതത്തിൽ കാണുന്നതുപോലെ ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസംയമനത്തിനുള്ള ശരിയായ മാർഗം. ശ്ലോകം അറുപത്തെട്ട്. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. അതുകൊണ്ട് അല്ലയോ മഹാബാഹോ, യാതൊരുവന്റെ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ചുറ്റുപാടിൽ നിന്നും നിയന്ത്രിതങ്ങളാകുന്നുവോ അവന്റെ ബുദ്ധി പ്രതിഷ്ഠിതമാകുന്നു. ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യപ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്കു യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു.